സൂപ്പറാണ് കേട്ടോ.
സൂപ്പറാണ്.
ആ
മറ്റേ മറ്റേതാണ്.
ഏത്?
മറ്റേത്.
മറ്റേതാ? ഏത് മറ്റേത്?
പാവ കുതിര.
പാവക്കൂട്ടറ?
ദേച്ചാണ്.
ഏതിതാ? അതേ പാവക്കുട്ടി.
ദേക്കണ്.
ആ കണ്ട് കണ്ട് കണ്ണടച്ചല്ലേ?
കണ്ണ് തേച്ച്. പാവ്.
ആ പോവാ നമുക്ക്.
പോവ.
എവിടെ പോണ്ടത്?
കാട്ടി.
എന്തിന്?
ചിങ്കട്ടിനെ കാണാൻ.
ചിങ്കത്തിനെ കാണാനാ? നീയാ പേടിക്കൂല? അപ്പൊ നീ പേടിക്കൂലേ?
കേൾക്കൂല.
നോക്കട്ടെ, ഒന്ന് അങ്ങാട് നോക്കി പറഞ്ഞേ. പേടിക്കൂല കേട്ടാ. പിന്നെ വേറെ എന്തൊക്കെ കാണും?
മഞ്ഞിനെ കാടും.
മങ്കിയാ? മങ്കി എന്ന് പറയുന്നതാണ്
മട്ടി പോവും.
മരത്തി പോവോ? എങ്ങനാ?
ചാടി ചാടി പോവും.
ആണാ? പിന്നെന്തൊക്കെ കാണും?
ചിങ്കം.
പിന്നെ പിന്നെ ഏ ഇത്രയും കാണൂളാ?
പുലി. ചിങ്കം.
ആന കാണൂലേ?
ആണ കാണും.
ആന കണ്ടെന്ത് ചെയ്യും?
പേച്ച് പോവും.
ആര്?
ബാബ.
വാവേ ആണാ?
നെറ്റി പോവും. നെറ്റി.
ആ
പേസ്റ്റഡ്.
അപ്പൊ നമുക്ക് പോവാ. അപ്പൊ ഡ്രസ് പറഞ്ഞേ.
ആ.
ഏ ആ ഹലോ ഗൈസ്, അപ്പോൾ നമ്മ ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നേക്കണത്.
ആ.
അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് ഒരു അറുപത് കിലോമീറ്ററോളുള്ളൂ അതിരപ്പള്ളിക്ക്. അപ്പോൾ അതിരപ്പള്ളിക്കാണ് നമ്മൾ വന്നേക്കണത്. കൊച്ചാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് കുരങ്ങനെ കാണണമെന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. ആള് ഇപ്പോൾ നമ്മളിവിടെ ചാലക്കുടി എത്താറായി. ആള് കുറച്ച് ഉറക്കത്തിലൊക്കെ ഇരുന്ന് ഇപ്പം ഇന്ന് എഴുന്നേറ്റിട്ടുള്ളൂടാ. നമുക്ക് അതിരപ്പള്ളി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ അതിരപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വേനൽക്കാലത്ത് അതിരപ്പള്ളിയിലേക്ക് വരുമ്പോൾ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഫീൽ നമുക്ക് ഈ മഴക്കാലത്ത് വരുമ്പോൾ കിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പ് അങ്ങോട്ട് നിറഞ്ഞ് നിൽക്കേണ്ട. വേനൽക്കാലത്ത് ഇത്രയും ഉണ്ടാവില്ല. ഇത് ചെറിയൊരു തണവത്ത് ആ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഒരു തണവുണ്ടാവില്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കാടിൻ്റെ ഇടയിൽ കൂടി നമ്മിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നില്ലേ, മൈൻഡ് ശരിക്കും റിഫ്രഷ് ആവട്ടെ. നമ്മൾ അത് കഴിഞ്ഞിട്ട് കണ്ടൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട ഈ മലകൾക്കടിയിലായിട്ട് നിൽക്കണ ഫാം. ആ മലകളും അതിൻ്റെ ഇടയിൽ കുറേ തെങ്ങുകളും അതിൻ്റെ ഇടയിൽ അവർ നട്ടേക്കണ പുല്ലൊക്കെ വിളവെടുത്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണ വഴിക്ക് ഒട്ടുമിക്ക വീടുകളിൽ റംബൂട്ടാൻ്റെ മരമുണ്ട് കേട്ടോ. ചിലർ കുറേ വളർത്തുന്നുണ്ട്, ചില വീട്ടിൽ ഒരെണ്ണമെങ്കിലും എന്തായാലും ഉണ്ടാവും. ആ മരങ്ങളിലൊക്കെ റംബൂട്ടാൻ ഉണ്ടായിട്ട് ചുവന്ന് തുടുത്ത് നല്ല പാകമായിട്ട് നിൽക്കേണ്ട. ഈ പാകമായ റംബൂട്ടാനൊക്കെ കിളികളൊക്കെ കൊത്തിക്കൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലകളൊക്കെ ഇട്ട് മൂടി വെച്ചിട്ട് ആ കാഴ്ച കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടുകളിലും ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പോണ വഴിക്ക് വഴിയിലൊക്കെ ഇതിൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്. മങ് മംഗോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് റംബൂട്ടാൻ വാങ്ങിച്ച് റംബൂട്ടാൻ വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഇത്രയും ഫ്രഷായിട്ടൊരു സാധനം ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അത് പൊട്ടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഫ്രഷ്നെസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അടിപൊളി റംബൂട്ടാൻ കേട്ടോ, നല്ല ടേസ്റ്റിൽ കിട്ടില്ല റംബൂട്ടാൻ. നമ്മളിപ്പോൾ അത് വിത്തൊന്നും കളഞ്ഞില്ല, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പോണ വഴിക്ക് ഇവിടെ രണ്ട് വാട്ടർ തീം പാർക്ക് ഉണ്ട് കേട്ടോ. ഡ്രീം വേൾഡുണ്ട്, സിൽവർ സ്റ്റോമുണ്ട്. പിന്നെ ഈ തുമ്പൂർ മൊഴി ഏഴാറ്റുമുഖമൊക്കെ ഈ പോണ റൂട്ട് തന്നെയുള്ള ഈ വിനോദസഞ്ചാര മേഖലകളാണ് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോൾ പോയാലും ദേ ഈ ഒരു പുൽമേട്ടിൽ മാനുകളെ കാണും കേട്ടോ. മാൻകൂട്ടം എന്തായാലും ഇവിടെ ഉണ്ടാവും. ഈ ഒരു എണ്ണപ്പനത്തോട്ടത്തിൻ്റെ അവിടെ ഒരു പുൽമേട്ടിൽ എപ്പോൾ പോയാലും ഈ മാൻകൂട്ടത്തിനെ കാണാൻ പറ്റുള്ളൂ. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പോണ വഴിക്ക് നമ്മുടെ സയാമോന് കുറേ സംശയങ്ങൾ, ഞാൻ സംശയങ്ങളൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ.
കണ്ടാ എന്താണത്?
ആന
ആനയുടെ വീട്.
ആനയുടെ വീട്.
ആ, പിന്നെ എന്താ അമ്മേ പേടിക്കോ സായപ്പൻ?
ആനട
ആരെ കണ്ടിട്ട് ഞെട്ടിപ്പോ?
എട്ടായ മങ്കിടെ വീട്.
മങ്കിയുടെ വീട് എത്താറായി. പുഴയാണത്.
അപ്പോൾ നമ്മളെ അതിരപ്പിള്ളത്തിനൊക്കെ ആകുമ്പോൾ സിൽവർ സ്റ്റോം സിൽവർ സ്റ്റോം അല്ലേ ഇതിൻ്റെ പേര്? ആ ഇത് എന്തൊരു ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
അറിഞ്ഞൂടാ.
അപ്പോൾ അതിൻ്റെ അവിടെ മുമ്പിലായിട്ട് കിട്ടില്ല പുഴയുണ്ട്, നല്ലൊരു അടിപ്പം വ്യൂ വേണ്ട കാണിച്ചുതരാം.
മങ്കി കുളിക്കണ പുഴയാണ്.
സായപ്പാ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സൂപ്പറാന്ന്
ഏ ഇഷ്ടമായ സായവിന്? ഏ മങ്കിനെ മാത്രം കണ്ടില്ലല്ലേ? ഏ
മങ്ങിടെ പോയാണ്.
മങ്കിയുടെ പുഴയെ മങ്കി എന്തിനാണ് അപ്പോൾ പുഴയിൽ? എങ്ങനെയുണ്ടെങ്കിൽ വന്നിട്ട്
നൈസ്.
നൈസാ. ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരാനായിട്ട് നല്ല മൂടൊക്കെയാണ്. ഈ വഴിയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും കാട്ടിലേക്ക് വന്നൊരു ഫീൽ തന്നെ കിട്ടും നമുക്ക്.
ചെറിയ മഴയല്ല, നല്ലോണം മഴയുണ്ട്.
കാടാണ്, എന്നാലും നമ്മ വേനലിലൊക്കെ വരുമ്പോൾ ഇത്രയും ഒരു ഇതുണ്ടാവൂല. അങ്ങനെ നമ്മ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മ വെള്ളച്ചാട്ടത്തിലേക്ക് അങ്ങോട്ട് പോകണില്ല, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സയാനൊരു കുരങ്ങനെ കാണിച്ചു കൊടുക്കാന്നുള്ളതാണ്ടാ. സയാൻ കുരങ്ങനെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു സീനാണ് ഈ കാണുന്നത്. ആ ചേച്ചിയുടെ മാങ്ങ അത് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയിട്ട് നേരെ ഓടി രക്ഷപ്പെട്ട് ദേ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്നുകൊണ്ടിരിക്കണ്ട.
അമ്മയുണ്ട്.
അമ്മേ, അത് കുരങ്ങൻ്റെ അമ്മേ, കുരങ്ങൻ്റെ അമ്മേ, കുരങ്ങനെ പാപ്പം വാങ്ങിക്കാൻ പോകും. സയാൻ്റെ അമ്മ പോകൂലേ? സയാൻ്റെ അമ്മ എന്തിനാ പോണത്? അതിന് വാങ്ങിക്കാൻ പോയേക്കണ്ട
ഏതാണ്?
ആശുപത്രിയിൽ.
അജിടിയാ.
സയാൻ്റെ അമ്മ എവിടെ പോണത്?
അജി.
കുരങ്ങനെ പാപ്പം വാങ്ങിച്ചോണ്ട് കൊടുത്തേക്കണ.
ഏ
അങ്ങോട്ട് പോകണം.
അങ്ങോട്ടാ അങ്ങോട്ടാ ആ പോയിക്കോ. പോണ്ട.
പോണം.
ഏ ആ പോണ്ടേ? എന്നാ പോയിക്കോടാ, ഞാൻ അറിഞ്ഞില്ല, അങ്ങനെ അറിഞ്ഞില്ല.
എന്നാ എന്നാ
പോയിക്കോ, പോട്ടുമ്പോ. അപ്പൊ പോണോന്ന് പറഞ്ഞ്
അങ്ങോട്ട്
അങ്ങോട്ടാ. ആ നീ ഇവിടെ ചാടിയിട്ട് നീന്തി പോയിക്കോ. ആ എന്താ അറിയോ,
അല്ല.
പോക്കുണ്ടല്ലോ സായി ഇവിടെ നിന്ന് പോക്കൊക്കെ ഉണ്ടല്ലോ. ദേ മുകളിൽ മലയുടെ മുകളിൽ കണ്ടാ മുതലുണ്ടാവും. മുതല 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 പുഴയിൽ ഇവിടെ പുഴയിൽ മുതലേക്ക് ഉണ്ടാവും മുതല. ശരി, അങ്ങനെ കാണിച്ചത്. നമ്മളൊരു കാടിൻ്റെ ഇവിടെയാണ് നിൽക്കണത്. ഇപ്പൊ വണ്ടിയൊക്കെ ഇവിടെ വെക്കാനുള്ളതാണ് നമ്മൾ നിൽക്കണത്.
കുഞ്ഞു മങ്കിയുണ്ട്.
കുഞ്ഞുമങ്കിയാ സായ, കുഞ്ഞുമങ്കിനെ കാണണം. അഞ്ജലി നോക്കട്ടെ, വാ വാ അഞ്ജലി അഞ്ജലി.
ദേ ചാടണ്.
അങ്ങനെ നമ്മ സയാൻ്റെ കുരങ്ങനെ കാണണമെന്നുള്ള ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തിട്ടുണ്ടോ. വന്നപ്പോൾ തന്നെ ഒരു കുരങ്ങൻ മാങ്ങയും എടുത്തുകൊണ്ട് ഓടണം കണ്ട് ഇപ്പോൾ രണ്ട് കുഞ്ഞു കുരങ്ങന്മാരെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പോൾ ആ കുഞ്ഞു കുരങ്ങന്മാർ അതിൻ്റെ ഫാമിലിയിലൊപ്പം ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് വാഴച്ചാൽ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള റോഡും നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു സീനറിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മ ഈ വഴിക്ക് പോകുമ്പോൾ കടകളൊന്നുമില്ല. അപ്പോൾ ഇതിലെ വണ്ടി ഓടിച്ച് വാൽപ്പാറയൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ കുറച്ച് ഭക്ഷണ സാധനങ്ങളും വെള്ളമൊക്കെ കയ്യിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമുണ്ടാണ്. കാരണം ഇവിടെ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല റോഡിൽ കൂടെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടിൻ്റെ വന്യത കൂടിക്കൂടി വരികയാണ്. മൃഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും അവരുടെ സേഫ്റ്റി നോക്കുക, എന്നിട്ട് മാത്രം വണ്ടി ഓടിച്ചൊക്കെ പോകട്ടോ. കാരണം കാട്ടിലെ മൃഗങ്ങൾ അങ്ങാട് ചെന്ന് ഭക്ഷണം കൊടുക്കാനോ കാര്യങ്ങളൊന്നും പാടില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിനുള്ള മുന്നറിയിപ്പൊക്കെ നമുക്ക് ഇവിടെ ബോർഡുകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാടുകളിൽ ചെറുതും വലുതുമായിട്ടുള്ള അരുവികളൊക്കെ ഉണ്ട്. ഈ അരുവികളൊക്കെ ചെന്ന് പതിക്കണ സ്ഥലമുണ്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ചാർപ്പ വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ബ്രിഡ്ജ് പോലെ ഇങ്ങനെ പണിയുണ്ട്, നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണത്. അപ്പം അഞ്ജലിയും കൊച്ചൊക്കെ അത് ഇന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ വാഴച്ചാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴി കാട് പിന്നെയും കൂടി കൂടി വന്ന സമയത്ത് മൃഗങ്ങളൊക്കെ ഏതെങ്കിലും മുമ്പിൽ വന്നാൽ എന്ത് ചെയ്യുക എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചു ഒരു കാര്യവുമില്ലാണ്ട് ഇങ്ങനെ പേടിച്ചു പോണ വഴിക്കാണ്ട പെട്ടെന്നൊരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും രണ്ടുപേരും ശരിക്കും പേടിച്ച്
അമ്മ പേടിച്ചു.
ഞാൻ പേടിച്ചു പോയി.
കരടിയോ?
നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളവാണ്ട കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരാൾ ചാടി വീണായിരുന്നു. അത് നമ്മ അവിടെ നിന്ന് വന്ന വഴിക്ക് ഇത് ഇവരെ കാണില്ല. കാരണം ഇവർ ഇത്തിരി മാറി ഇങ്ങോട്ട് നിൽക്കിയിരുന്നു. പെട്ടെന്ന് ഇയാൾ റോട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ദൂരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതോ കരടിയാണെന്ന് വിചാരിച്ച് നമ്മൾ പേടിച്ചു കേട്ടോ. ഒരാവശ്യമില്ലാണ്ട് വെറുതെ പേടിപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ളവർ ലൈഫിൽ ഒരു തവണയെങ്കിലും ട്രാവൽ ചെയ്യേണ്ട റൂട്ടുകളിലൊന്നാണ് അതിരപ്പള്ളി, വാഴച്ചാൽ, വാൽപ്പാറ റൂട്ട്. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളും നല്ല നല്ല അനുഭവങ്ങളും നമുക്ക് ഈ ഒറ്റ ട്രിപ്പിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ്ട് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറക്ക് പോകാം. നമ്മൾ ഈ പ്രാവശ്യം വാൽപ്പാറ പോകണില്ല, പക്ഷേ നമ്മൾ വാൽപ്പാറ പോകണ ഒരു വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. വാൽപ്പാറക്ക് പോകുന്തോറും നമുക്ക് മൃഗങ്ങളെ കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ.